എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയന ഛർദ്ദിച്ച് കഴിയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ ഒരു അമ്മയാകാൻ പോവാണ്, ഇത് ഇത്രയും താമസിച്ചെന്താണെന്നാണ് ഞാൻ കരുതിക്കൊണ്ടിരുന്നത്. എന്തായാലും ഒരു ഡോക്ടറെ പോയി കാണണം, പോയി കണ്ടാലും റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടെ അങ്ങ് പോവാണ്. എന്നാൽ നയനയ്ക്ക് നല്ല സന്തോഷമാണ്. അത് കഴിഞ്ഞ് ദേവയാനി നേരെ വരുന്നത് ആദർശിൻ്റെ റൂമിലേക്കാണ്. ആദർശ് ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുക. അന്നേരം വന്നിട്ട് നീ ഇതിൻ്റെ അകത്ത് നോക്കിക്കൊണ്ടിരുന്നോ 24 മണിക്കൂറും, ഈ വീട്ടിൽ നടക്കുന്ന വല്ലതും നീ അറിയുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് ചോദിക്കും, എന്താ അമ്മ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, നീ അറിഞ്ഞില്ലേ നീ ഒരു അച്ഛനാകാൻ പോവാണ് എന്ന് പറയുമ്പോഴേക്കും ചാടി എഴുന്നേക്കും ആദർശ് ഭയങ്കര സന്തോഷത്തോടെ. അന്നേരം പറയുന്നുണ്ട്, അവൾക്ക് മനം പുരട്ടലും ഛർദിയും ഒക്കെ തുടങ്ങി, ഇപ്പം ഛർദ്ദിച്ചിട്ടിരിക്കുവാണ്, അതുകൊണ്ട് അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് നോക്കിക്കണം കേട്ടോ, റിസൾട്ട് മാറാനൊന്നും പോകുന്നില്ല, ഏതായാലും നീ ഒരു അച്ഛനാകാൻ പോവാണ്, ഞാനൊരു മുത്തശ്ശിയാകാനും പോവാണ്, നീ ഇതറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സന്തോഷത്തോടെ സംസാരിച്ചിട്ട് ദേവയാനി ഇങ്ങ് പോകുമ്പോഴത്തേക്കും ആദർശം ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുവാണ്. ഇത് മൊത്തം ദേവയാനിയുടെ സ്വപ്നമായിരുന്നു കേട്ടോ. അവിടെ ഇരുന്നുകൊണ്ട് ആലോചിച്ചതാണ് ഇത് മൊത്തം. എന്നിട്ട് ഇതെല്ലാം ഓർത്ത് അവിടെ ഇരുന്ന് ഭയങ്കരമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തോ ഓർക്കും, പിന്നെയും ചിരിക്കും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് അങ്ങോട്ട് അജയൻ വരുന്നത്. അപ്പോൾ അജയൻ ഓർക്കും, ഇവൾക്ക് എന്താ പോലും ഇതിന് മാത്രം സന്തോഷമുള്ള കാര്യം മനസ്സിൽ എന്നിങ്ങനെ ഓർക്കും. എന്നിട്ട് അടുത്തോട്ട് വന്നിട്ട്, ഹലോ എന്താ ഈ ആലോചിക്കുന്നത്, എന്നതാ മനസ്സിൽ, എന്ത് ചിന്തിച്ചിട്ടാണ് ഇത്രത്തോളം ഇങ്ങനെ ചിരിക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ടേക്കും ദേവയാനി, ചിരിച്ചോ ഞാനോ, ഏയ് ഞാൻ ചിരിച്ചൊന്നുമില്ല എന്ന് പറയുമ്പം, ഏയ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ താൻ എന്തൊക്കെയോ ആലോചിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അത്രയ്ക്ക് തനിക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ് ഓർത്തതെങ്കിൽ എന്നോടുകൂടെ പറ, മനസ്സറിഞ്ഞ് നന്നായിട്ടൊന്ന് ചിരിച്ചിട്ട് കുറച്ച് കാലമായി എന്ന് പറയും. അന്നേരം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദേവയാനി പറയുവാണ്, ഇവർ പണ്ട് മൂന്നാറിന് ട്രിപ്പ് പോയായിരുന്നു. ആ സമയത്ത് ജയൻ എവിടെയോ തെന്നി വീണു. എന്നിട്ട് എഴുന്നേക്കാൻ തുടങ്ങുമ്പം പിന്നെയും പിന്നെയും വീഴുന്നൊരവസ്ഥയിലായിരുന്നു. പോയി പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ചെന്ന ദേവയാനിയും വീണു. ആ കാര്യം ഓർത്താ ചിരിച്ചതെന്ന് പറയുമ്പം ജയനും ചിരി വരുന്നുണ്ട്. അപ്പം ജയൻ പറയും, ശരിയാ, എന്നെ വിളിക്കാൻ വന്ന താനും വീണു, ആകെ പ്രശ്നമായല്ലേ എന്നൊക്കെ പറഞ്ഞ് ജയനും ചിരി വരും. അതിന് ജയൻ പറയുന്നുണ്ട്, ഇനിയും നമുക്ക് അതുപോലുള്ള ട്രിപ്പൊക്കെ ഒന്ന് പോകണ്ടേ, എത്ര നാളായി അങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ദേവയാനി പറയും, ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ വീട്ടിലുള്ള എല്ലാവർക്കും കൂടി അങ്ങ് പോയാൽ മതി എന്ന് പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ബിസിനസ് നോക്കാൻ ആരെങ്കിലും വേണ്ടേ, നമ്മുടെ മോനാണ് ഇപ്പം നമ്മുടെ ബിസിനസ്സുകളുടെ എല്ലാത്തിൻ്റെയും നട്ടെല്ല്. ഞാനന്ന് അച്ഛൻ തിരക്കുകൾ ഒഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കായി പിന്നെ അതിൻ്റെ ചുമതല, ഇപ്പം നമ്മുടെ മോനാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് അങ്ങനെ അങ്ങ് മാറി നിൽക്കാൻ പറ്റുമോ? പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ മോൻ വന്നിട്ടുണ്ടെങ്കിൽ കൂടെ നയനിയും വരും, അത് നിനക്കിഷ്ടമല്ലല്ലോ എന്നിങ്ങനെ പറയൂ കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൻ അവളില്ലാതെ പറ്റത്തില്ലല്ലോ, ഏതായാലും നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂടെ അവൻ വരുന്നുണ്ടെങ്കിൽ തന്നെ അവളെയും കൊണ്ടുവരും. അത് വേണ്ടാന്ന് പറഞ്ഞാൽ അവന് ഇഷ്ടപ്പെടില്ല, പിന്നെ അവനാകെ സങ്കടമാകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരും കൂടെ പോകാമെന്ന്. ഇനിയിപ്പോൾ അവളെ കൂടെ കൂട്ടിയല്ലേ പറ്റുള്ളൂ, എൻ്റെ മോൻ്റെ സന്തോഷമല്ലേ ഞാൻ നോക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പം ജയൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ മോന് ഒരുപാട് ഇഷ്ടമാണ് അവൻ്റെ ഭാര്യയെ, അവളില്ലെങ്കിൽ അവനൊരു ശ്വാസം മുട്ടലാണ്, ആകെ ഒരു വിഷമമാണ്, ഇതെല്ലാം നമുക്കറിയാം, അത് നിനക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ആ മരുമകളെ നമുക്കൂടെ സ്നേഹിച്ചെന്നോർത്ത് എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ജയേട്ടൻ വേണേ സ്നേഹിച്ചോ, എന്നെ അതിനെ നിർബന്ധിക്കുകയും വേണ്ട എന്ന് പറയുവാണ്. എന്നിട്ട് അപ്പുറത്തേക്ക് തിരിഞ്ഞ് മുഖത്ത് ഭയങ്കര സന്തോഷമാണ്, ജയൻ്റെ മുമ്പിൽ കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഏതായാലും ജയനോട് ഇങ്ങനെ പറയും. അത് കഴിഞ്ഞ് പിന്നെയും ഈ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴും ഇവരെ പറ്റിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോഴും ദേവയാനിക്ക് ചിരി വരുവാട്ടോ. അന്നേരം ജയൻ ഇങ്ങനെ സംശയത്തോടെ ദേവയാനി നോക്കുന്നുണ്ട്. ദേവയാനി അത് മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ കാണിക്കുന്ന ആദർശിനെ നയനയാണ്. അവർ നല്ല രീതിയിൽ അവരുടെ ഹണിമൂൺ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് തലമുടിയൊക്കെ നീരിക്കെട്ടിക്കൊണ്ടിരിക്കുന്ന നയനയുടെ അടുത്തോട്ട് ആദർശ് ചെല്ലും. പിന്നെയും ചെറിയ റൊമാൻസൊക്കെ ആയിട്ട് ചെല്ലുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ഇതെന്താ ആദർശേട്ടാ ഒരു നിയന്ത്രണം വേണ്ടേ, കുറച്ച് നേരം മര്യാദയ്ക്കിരിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ മര്യാദയ്ക്കിരിക്കുന്നൊന്നുമില്ല, ഇങ്ങനെയൊരു ദിവസം എത്ര നാൾ കൂടിയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത്, കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകും, അതുവരെ ഒരു കാര്യവും ഞാൻ ഇങ്ങനെയുള്ളതൊന്നും ശ്രദ്ധിക്കത്തില്ല എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അതെ ഇന്നലെ രാത്രിയും നേരാവണ്ണം ഉറങ്ങിയില്ല, ഇങ്ങനെ ഉറങ്ങാതിരുന്ന് ഓരോ കാര്യങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടൽ വരും കേട്ടോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു ശ്വാസം മുട്ടലും വരികയില്ല, ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുള്ളത് നിനക്കാണ് ശരിക്കും ആരോഗ്യമില്ലാത്തത് എന്ന് പറയും. അത് നയന പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, നേരത്തേക്കാൾ ആരോഗ്യമുണ്ടെന്ന്. ആദർശ് പറയും, നീ എൻ്റെ അമ്മയ്ക്ക് കരൾ പകുത്തു കൊടുത്തിട്ടിരിക്കുവാണ്, അതുകൊണ്ട് നിൻ്റെ ആരോഗ്യം ശരിക്കായോ ഇല്ലയോ എന്ന് ഞാനാ പറയേണ്ടത് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കും ദേവയാനി വിളിക്കൂട്ടോ. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടൻ നന്നായിട്ട് ആരോഗ്യം നോക്കിക്കോണം, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ടെൻഷനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരമാണ് ദേവയാനി വിളിക്കുന്നത്. ഫോൺ എടുത്ത് കഴിയുന്നത്, എന്താടാ രാവിലെ എഴുന്നേറ്റില്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ഇല്ലമ്മ 8 മണിയായില്ലേ എഴുന്നേറ്റായിരുന്നു, ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ചിട്ട് പുറത്തേക്ക് പോകണം എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പുറത്തേക്ക് പോകുമ്പോൾ സൂക്ഷിച്ചോണം, തണുപ്പുള്ള സ്ഥലമാണ്, അതുപോലെ ശരീരം നന്നായിട്ട് നോക്കിക്കോണം, ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് കയറുന്ന സ്ഥലത്തേക്ക്, അവിടെ കുന്നുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊന്നും ചെന്ന് കയറിയേക്കരുത്, തണുപ്പായതുകൊണ്ട് തന്നെ ശ്വാസം മുട്ടും, അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ആരോഗ്യ പ്രശ്നമൊന്നുമില്ലമ്മേ, പിന്നെ നയനയുടെ കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയും, എനിക്കും കുഴപ്പമൊന്നുമില്ല എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്താണെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്തേക്കരുത്, രണ്ടെണ്ണത്തിനെയും കൂട് തുറന്ന് വിട്ടു എന്ന് കരുതി ആ സ്വാതന്ത്ര്യം നിങ്ങൾ വെറുതെ മിസ്യൂസ് ചെയ്തേക്കരുത്, ശ്രദ്ധിച്ചോണം, ആരോഗ്യം ശ്രദ്ധിച്ച് ഓരോന്നും ചെയ്യാവുള്ളൂ എന്നൊക്കെ പറയുമ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് എന്നെ ഉദ്ദേശിച്ചാണോ അതോ നയനെ ഉദ്ദേശിച്ചാണോ ചോദിക്കുമ്പോൾ അവളുടെ കാര്യം എന്തിനാണ് ഞാൻ പറയുന്നത്, ഞാൻ നിൻ്റെ കാര്യം ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അടുത്ത് വല്ല അമ്പലമുണ്ടോ, ഉണ്ടെങ്കിലും ഒന്ന് പോയി തൊഴണം കേട്ടോ എന്നൊക്കെ പറയും. ചെയ്യാമേ എന്നും പറയുന്നുണ്ട്. അന്നേരം ദേവയാനി ചോദിക്കും, നിന്നോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ട് നീ വിളിച്ചോ? ഇല്ലല്ലോ, നിൻ്റെ അസുഖത്തിൻ്റെ കാര്യമൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഞാൻ ഇന്നലെ വിളിച്ചായിരുന്നു അമ്മേ, അന്നേരം റേഞ്ച് കിട്ടിയില്ല, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്നിട്ട് ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ റേഞ്ച് കിട്ടിയല്ലോ, നീ ഇങ്ങോട്ട് വിളിച്ചപ്പോഴല്ലേ റേഞ്ച് ഉണ്ടാകാതിരുന്നുള്ളൂ. ഏതായാലും വിളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആരോഗ്യം സൂക്ഷിച്ച് നല്ല രീതിയിൽ കാണാനുള്ളതൊക്കെ കണ്ട് സമാധാനത്തോടെ ഇങ്ങ് തിരിച്ചു വന്നേക്കണമെന്ന് ദേവയാനി പറയും. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുക. ഫോൺ വെച്ച് കഴിഞ്ഞാൽ ആദർശ് പിന്നെയും നയനയുടെ അടുത്ത് വീണ്ടും പയ്യെ കൊഞ്ചിക്കൊണ്ട് ചെല്ലുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഇനി നമുക്ക് അമ്മ പറഞ്ഞ പോലെ അടുത്ത എവിടെയെങ്കിലും ഒരു അമ്പലം ഉണ്ടോ എന്ന് നോക്കാം, അവിടെ പോയി ഒന്ന് തൊഴുതിട്ടൊക്കെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ മതിയെന്ന് പറയും. അന്നേരം ആദർശ് ചോദിക്കുന്നുണ്ട്, ഓ അമ്മ പറഞ്ഞ കാര്യമൊക്കെ ഞാൻ പറയാതെ തന്നെ തനിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പം പിന്നെ അങ്ങോട്ട് കൊടുക്കുന്ന മറുപടിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ചോദ്യം എന്താണ് എന്നൊക്കെ എനിക്ക് ഊഹിച്ചെടുക്കാൻ പറ്റും എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എങ്കിൽ ശരി നമുക്കൊന്ന് അന്വേഷിച്ച് കളയാം, അങ്ങനെ അമ്പലം ഉണ്ടെങ്കിൽ പോയിട്ട് വന്നിട്ട് ഞാൻ ഇനിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല എന്ന അർത്ഥം വെച്ച് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോകുന്നു. ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുവാണ് നയന. പിന്നെ കാണിക്കുന്നത് അനാമികയും അനിയാണ്. അനി ജ്വല്ലറിയിലെ കുറച്ച് ഫയൽസും കാര്യങ്ങളും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നേക്ക് അങ്ങോട്ട് വരും അനാമിക. എന്നിട്ട് നീ ഇനിയിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പം ഏട്ടനില്ലാത്തതല്ലേ, പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഇത്തിരി തിരക്കാണ് എന്ന് പറയുമ്പം നീ ശരിക്കും ജ്വല്ലറിയിലൊക്കെ തന്നെയാണോ പോകുന്നത്, എനിക്ക് സംശയമുണ്ട് എന്ന് പറയും. അനി പറയും, നിനക്ക് അങ്ങനെ സംശയമുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, എന്നെ ഫോളോ ചെയ്തു വാ, എന്നിട്ട് ഞാൻ എവിടെയൊക്കെയാണ് പോകുന്നത് എന്ന് കണ്ടുപിടിച്ച് ഈ വീട്ടിൽ വന്ന് പറ, എന്നിട്ട് ഇവിടെ വഴക്കുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനല്ലേ നിനക്ക് കൂടുതൽ താല്പര്യമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നീ അറിഞ്ഞോ നിൻ്റെ ചേട്ടനും ഏട്ടത്തിയും കൂടെ ഹണിമൂൺ ട്രിപ്പിനായിട്ട് പോയി, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ, എന്നിട്ട് നമ്മൾ ഇതുവരെ ഒന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അനി ചോദിക്കുന്നുണ്ട്, എന്തിനാ വഴക്കുണ്ടാക്കാനായിട്ട് നമ്മൾ പുറത്ത് പോയി റൂം എടുക്കുന്നേ, ഇവിടെ തന്നെ ഇരുന്ന് വഴക്കുണ്ടാക്കിയാൽ പോരെ, അത് നാട്ടുകാരെ കൂടി അറിയിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാണ് നിനക്ക് എന്നെ സ്നേഹിക്കാൻ അറിയത്തില്ലല്ലോ, സ്നേഹിക്കാൻ അറിയായിരുന്നെങ്കിൽ നീ എന്നെ കൊണ്ട് പുറത്തോട്ടൊക്കെ പോയേനെ, ഈ റൂമിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഈ വീട്ടിലുള്ളവരെ അറിയാതിരിക്കാനല്ലേ നീ പലപ്പോഴും പലതും ക്ഷമിക്കുന്നത്, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ സങ്കടമാകില്ലേ, പക്ഷെ അങ്ങനെ നോക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല, എന്നെ സ്നേഹിക്കാത്ത ഒരാളെ ഞാൻ തിരിച്ച് സ്നേഹിക്കാനും പോകുന്നില്ല എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാടി നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നത്, അതിൻ്റെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്നോ? പിന്നെ ഒരു വിവാഹം കഴിഞ്ഞു എന്ന് കരുതി ഇപ്പോഴത്തെ പെൺകുട്ടികളൊന്നും അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകത്തൊന്നുമില്ല, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കൈ കൊടുത്ത് പിരിയുമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പിരിയത്തില്ല എന്ന് പറയുമ്പോൾ, ഓ പിന്നെ വേണ്ടത് നഷ്ടപരിഹാരമായിരിക്കും, എങ്കിൽ അങ്ങനെ നഷ്ടപരിഹാരം മേടിച്ചിട്ടാണെങ്കിലും ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്, നിനക്ക് പറ്റില്ലെങ്കിൽ നീ അങ്ങനെ അങ്ങ് ചെയ്തു എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിൽ അത് തന്നെയാണെന്ന് എനിക്കറിയാം, അതെങ്ങനെയാണ് വിവാഹം കഴിച്ച എന്നെയല്ലല്ലോ നീ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, വേറൊരുത്തിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, എന്നെ തിരിച്ച് സ്നേഹിക്കാൻ അറിയാത്ത ഒരുത്തെ സ്നേഹിക്കാൻ എനിക്കും അറിയത്തില്ല. പിന്നെ നിനക്ക് വേണ്ടി എന്നെ സ്നേഹിക്കുന്നവരെ വേണ്ടാന്ന് വെക്കാനും മനസ്സിൽ നിന്ന് ഇറക്കി കളയാനും ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോകുമ്പം ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് അനാമിക. അതിനിടയ്ക്ക് അനി പറയുന്നുണ്ട്, അനാമികയുടെ ശരിക്കുള്ള മനസ്സിലെ ഉദ്ദേശം എന്താണെന്ന് അനി പറയുന്നുണ്ട്. നിനക്കും നിൻ്റെ അച്ഛനും ഈ വീട്ടിലോട്ട് വരണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. നീ അനന്തപുരിയിലെ മരുമകളാണ് എന്ന് എല്ലാവരോടും മേനി പറഞ്ഞ് നടക്കണമായിരുന്നു നിൻ്റെ അച്ഛൻ. അതിനു വേണ്ടിയാണ് നീ ഇങ്ങോട്ട് വന്നത്. അല്ലാതെ എന്നെ സ്നേഹിക്കാനോ ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ല നീ വന്നത് എന്ന് എനിക്കറിയാമെന്നും അനി പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അഭിയാണ്. അഭിയുടെ അടുത്തേക്ക് നവ്യ വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ 5-ാം മാസത്തിലെ ചടങ്ങ് നടക്കുമ്പോൾ നീ എനിക്ക് എന്ത് ഗിഫ്റ്റാണ് തരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അഭി മനസ്സിൽ പറയുവാണ്, നിനക്ക് ഞാൻ വാഴപ്പിണ്ടി തരും, അല്ലാണ്ട് വേറെ ഒന്നും തരാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ മനസ്സിൽ പറഞ്ഞത്, ഒലക്കയുടെ മൂട് തരും എന്നായിരിക്കൂലേ ഉദ്ദേശിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, അതിനിപ്പോൾ ഒരു വീട്ടിൽ ഒലക്കയില്ലല്ലോ, അതുകൊണ്ട് ഇപ്പോൾ അതും തരാൻ പറ്റത്തില്ലല്ലോ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്തൊരു ഗതികേടാന്ന് നോക്കണേ, ഓരോ ഫംഗ്ഷൻ നടക്കുമ്പോഴും എനിക്കെന്താ നീ ഗിഫ്റ്റ് തരാൻ പോകുന്നത് എന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കണം, അല്ലാതെ ഇങ്ങോട്ട് തരാനോ സ്നേഹിക്കാനോ ഒന്നും നിനക്കറിയത്തില്ലല്ലോ, നീ എന്താടാ ഇങ്ങനെയായി പോയത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെയായി പോയത് വിവാഹത്തിന് ശേഷമാണ്, നീ വന്നതിന് ശേഷം എന്ന് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഓ അങ്ങനെയാണോ, അതുകൊണ്ടാണോ നീ വിവാഹത്തിന് മുമ്പ് ഏട്ടൻ ആഗ്രഹിച്ച പെണ്ണായി എന്നെ അടിച്ചു മാറ്റിയത്, അതൊക്കെ നല്ല സ്വഭാവമായിരുന്നു എന്നാണോ നീ കരുതിയത് എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ആകപ്പാടെ 1-2 അബദ്ധങ്ങളെ പറ്റിയിട്ടുള്ളൂ, അതിലൊരബദ്ധം നീയാണ് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, എങ്കിൽ നീ ഒരു കാര്യം ചെയ്യുക, 5-ാം മാസത്തെ ചടങ്ങ് നടക്കുമ്പം എല്ലാവരുടെയും മുമ്പിൽ വെച്ചങ്ങ് പറ എന്നെ അങ്ങ് ഉപേക്ഷിക്കാൻ പോവാന്ന്, അന്നേരം നിനക്ക് സമാധാനം ആകില്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, നീ അങ്ങനെ എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ കുഞ്ഞിനും എനിക്കും ഈ ജീവിതകാലം മൊത്തം സുഖമായിട്ട് ജീവിക്കാനുള്ളത് ആദർശേട്ടൻ തരും എന്ന് എനിക്കറിയാം. പക്ഷേ അതിനുശേഷം നിനക്കിവിടെ ഒരു പട്ടിയുടെ വില പോലും ഉണ്ടാകില്ല. അനന്തപുരി തറവാട്ടിൽ ഭാര്യമാരെ ഉപേക്ഷിച്ച ആണുങ്ങൾക്ക് വിലയുണ്ടാകില്ല എന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണല്ലോ നീയൊക്കെ കിടന്ന് നെകളിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ലായിരുന്നോ എന്ന് അഭി പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേടാ ഇങ്ങനെയൊക്കെ പറയാൻ? ശരിക്കും ഈ മൂർത്തി മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് വരാനും ഇവിടെ സന്തോഷത്തോടെ ഒന്ന് ജീവിക്കാനും പറ്റുന്നത് എല്ലാ പെണ്ണുങ്ങളുടെയും ഒരു വലിയൊരു ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യമാണ് എനിക്കും നയനയ്ക്കും കിട്ടിയിരിക്കുന്നത്. അതുപോലെ നിനക്കും അങ്ങനെ ഒരു ഭാഗ്യം കയ്യിലോട്ട് വന്നതല്ലേ, അല്ലാതെ നീ ഇവിടുത്തെ കൊച്ചുമോനൊന്നുമല്ലല്ലോ. അന്നേരം അതിനെ ആ രീതിയിലല്ലേ കാണണ്ടേ. എന്നിട്ടും നിനക്ക് അത്യാർത്തി മാത്രമേ ഉള്ളൂ, നിനക്ക് നിൻ്റെ കാര്യം മാത്രം, നിനക്ക് വേറെ ആരെയും സ്നേഹിക്കാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പരാതികൾ പറയുന്നുണ്ട് നവ്യ. പക്ഷേ അഭിയല്ലേ, അവൻ നന്നാവത്തില്ല. അതുകൊണ്ട് തന്നെ അഭി പറയുന്നുണ്ട്, ആദർശേട്ടൻ കറങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ കയ്യിൽ അതിനുള്ള കാശുണ്ട്, എൻ്റെ അവസ്ഥ അതല്ല, ഞാൻ വെറും ഒരു സ്റ്റാഫാണ്, എൻ്റെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ല എന്ന് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, നിനക്ക് 19,000 രൂപ മാസം കിട്ടുന്നതല്ലേ, ഒരു ചിലവില്ലല്ലോ, ഭക്ഷണമെല്ലാം വീട്ടിൽ നിന്നാണ്, പിന്നെ നീ എന്താ ഈ പൈസ എങ്ങനെയാണ് നീ ഈ പൈസ ചിലവാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനതങ്ങ് കത്തിച്ച് കളയുവാണ് എന്ന് പറയും. അന്നേരം നവ്യ പറയും, നീ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്നറിയാം, പിന്നെ നീ ഒന്നും ഈ ജന്മം നന്നാവൂ എന്നുള്ള പ്രതീക്ഷയോടെയല്ല ഞാനിവിടെ കഴിയുന്നത് എന്ന് പറഞ്ഞ് നവ്യ കുറേ സങ്കടങ്ങളൊക്കെ പറയുന്നു. പിന്നെ കാണിക്കുന്നത് അനിയാണ്. അനി അനിയുടെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഞാനും അനാമികയും തമ്മിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. ഒരു കുടുംബജീവിതം ഞങ്ങൾ ഇതുവരെ നയിച്ചിട്ടില്ല. ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് കഴിയുന്നത്. ശരിക്കും ഞാൻ അവളുടെ കൂടെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത് ശ്വാസം മുട്ടിയാണ്. ജീവിതത്തിലെ എൻ്റെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും കൂട്ടുകാരോട് തുറന്നു പറയുമ്പോൾ അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ നീ പറയുന്നത്, ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ സത്യമാടാ, ശരിക്കും ഞാനിപ്പം മരിച്ച് ജീവിക്കുവാണ്. എൻ്റെ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു. ഞാനിപ്പം ചിന്തിക്കുന്നത് ചിലപ്പോൾ ആത്മഹത്യയെക്കുറിച്ചൊക്കെയാണ് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അത് കേൾക്കുന്ന നന്ദുവിന് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. നന്ദു ഇങ്ങനെ അത് കേട്ട് വിഷമിച്ച് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.